Good morning. നമ്മളിന്ന് രാവിലെ കിർഗിസ്ഥാനിൽ കയറി, രാത്രി കയറി.
അത് രാവിലെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ നേരത്തെ തുടങ്ങി പരിപാടി. ഇന്ന് ചൈനീസ് ബോർഡറിൽ എത്തും. കാരണം വഴി കുറച്ചേ ഉള്ളൂ, പക്ഷേ സമയമെടുക്കും. ഇതൊരു ചെറിയൊരു റോഡാണ്, നല്ല സീനിക് റോഡൊക്കെയാണ്. കണ്ടില്ലേ, മൗണ്ടൻസും റിവറും ഒക്കെ ഉണ്ട്. പക്ഷേ പതുക്കെ പോകാൻ പറ്റുള്ളൂ. ഒരു 40 കിലോമീറ്റർ പെർ അവർ സ്പീഡേ കിട്ടുള്ളൂ. അപ്പോൾ 400 കിലോമീറ്റർ പോകണമെങ്കിൽ 10 മണിക്കൂർ, പിന്നെ നമ്മുടെ ബ്രേക്ക് അങ്ങനെയൊക്കെ വേണം. അതുകൊണ്ട് 2 ദിവസം ഡിലേ ആയിട്ടാണ് ഇപ്പോൾ ചൈനീസ് ബോർഡറിൽ ചെല്ലണത്.
ഇപ്പം അത്യാവശ്യം തണുപ്പൊക്കെ ആയി തുടങ്ങി.
ചൈനീസ്
ഇപ്പോൾ രാവിലെയൊക്കെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ടെമ്പറേച്ചർ ഒന്ന് മെച്ചപ്പെട്ടു. എന്നാലും നമ്മൾ ജാക്കറ്റൊക്കെ എടുത്തിട്ടു, കാരണം ഇത്തിരി തണുപ്പായിരുന്നു. കാരണം നമ്മൾ ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 35 ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ. 35-ൽ നിന്ന് പെട്ടെന്ന് 6-ലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു തണുപ്പ് ഫീൽ ചെയ്തു.
അതെ,
ഇപ്പം ഇത്തിരി ബെറ്ററായി തുടങ്ങി, വെയിലൊക്കെ വന്നു തുടങ്ങി.
വെയിൽ വന്നപ്പോൾ നമ്മൾ മൗണ്ടനിൽ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങി. നേരത്തെ ഒരു മൗണ്ടൻ്റെ മേലെ കൂടെ വന്നിരുന്നു. അവിടെ അതിൻ്റെ മേലെ സ്നോയൊക്കെ ഉണ്ട്. അവിടെ ടെമ്പറേച്ചർ 6ഒക്കെ വരാൻ കാരണം അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവിടെ കിർഗിസ്ഥാനിൽ പെട്രോളിന് വില കൂടുതലാട്ടോ. ഏകദേശം എത്ര ഒരു 67 പെൻസ് വരും, 66 രൂപ വരും. മറ്റേ കസാക്കിസ്ഥാനിൽ അത് 40 രൂപയുണ്ടായിരുന്നു, ഇവിടെ 66 രൂപയാണ്. കാരണം ഇവർക്ക് അധികം പ്രൊഡക്ഷനൊന്നും ഇല്ല. പിന്നെ ഇവർ മേടിക്കണമായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്നാലും വലിയ കുഴപ്പമില്ല, 66 രൂപയ്ക്കൊക്കെ റീസണബിൾ അല്ലേ. ഇനി ചൈനയിൽ ഇനിയും കൂടും. ചൈനയിൽ ഏതാണ്ട് 1 പൗണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏറ്റവും കുറവ് പെട്രോളിന് വിലയുള്ള രാജ്യം കസാക്കിസ്ഥാനാണ്. വലിയ രാജ്യമാണ്, എന്നാലും കസാക്കിസ്ഥാനിൽ പെട്രോളിന് 40, പ്രീമിയം പെട്രോളാട്ടെ, 40 പെൻസ്, അതായത് 40 രൂപയോളം വരും.
2 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും.
2 കിലോമീറ്ററിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇവിടെ പോയിട്ടുണ്ട്. പക്ഷേ 2 വേ ട്രാഫിക് ഉണ്ട്, നാരോ ആണ്, എന്നാലും നല്ല സ്പീഡിലാണ് എല്ലാവരും. പോലീസ് കാറുകൾ, പോലീസ് ചെക്കിങ് ഇവിടെ കസാക്കിസ്ഥാനിലും കിർഗിസ്ഥാനിലും.
അത് ഇത്തിരി കറപ്ഷൻ ഉണ്ട്. കാരണം രാവിലെയൊക്കെ ആകുമ്പോൾ ഇത്തിരി ചില്ലറ മേടിക്കുക എന്നുള്ള പരിപാടി, തകൃതിയായിട്ടുള്ള പരിശോധനകളും കാര്യങ്ങളും നടക്കും.
ആ അതെ അതെ,
ഇതുവരെ അവരുടെ കയ്യിൽ ചെന്ന് വീണിട്ടില്ല.
ഇതാണ് കിർഗിസ്ഥാനിലെ വീടുകൾ. കസാക്കിസ്ഥാനിലെ വീടിനേലും കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. അതായത് റൂഫിനൊക്കെ കുറച്ച് ഹൈറ്റ് ഉണ്ട്. ഇവിടെ സ്നോ ഉണ്ടെന്ന് പറഞ്ഞാൽ, അതായത് -13 വരുന്ന സ്ഥലം കണ്ടില്ലേ, മൗണ്ടൻസ് ഒക്കെ.
രാവിലെ തന്നെ കുതിരപ്പുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
കുതിര, കഴുത, അതൊക്കെയാണ് ഇവരുടെ ഒരു
ട്രാൻസ്പോർട്ടേഷൻ.
അതെ അതെ അതെ
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഭൂപ്രകൃതി അങ്ങോട്ട് മാറി, മലകളും കുന്നുകളും.
അതെ, കെട്ടില്ലാത്ത ഒരു ബോർഡർ നോക്കിയാണ് കടന്നത്.
ബിഷ്കേക്കിലൊക്കെ ബോർഡർ കടക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സാധനങ്ങൾ കടത്തണ ആൾക്കാരെ അവരെ ചെക്ക് ചെയ്ത് വരുമ്പോൾ നമ്മളെയും അതിൻ്റെ ഇടയ്ക്ക് ഓരോ ബോർഡർ ക്രോസ് ചെയ്യുമ്പോഴും നമ്മളോട് ചോദിക്കണത് ആകെ നമ്മുടെ പാസ്പോർട്ട് അത് ചോദിക്കും, അതിനകത്ത് സ്റ്റാമ്പ് ചെയ്ത് തരും. അപ്പോൾ ഒരു കാറിൻ്റെ സൈൻ വെച്ചായിരിക്കും സ്റ്റാമ്പ് ചെയ്ത് തരുകൾ. കണ്ടില്ലേ, ഈ റോഡ് ഇറങ്ങി ചെല്ലണത് ഒരു ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പിലേക്ക് ഇങ്ങനെ ചെല്ലും. കിർഗിസ്ഥാനും ബ്യൂട്ടിഫുൾ ആട്ടോ. നമ്മൾ കണ്ട എല്ലാ സ്ഥലവും ബ്യൂട്ടിഫുൾ തന്നെയാണ്, ആദ്യമായിട്ട് കാണണല്ലേ.
ഇന്നലെ ക്രോസ് ചെയ്ത് ബിഷ്കേക്കിന് മുമ്പുള്ള ഒരു ബോർഡറിൽ നിന്നാണ് കസാക്കിസ്ഥാനിൽ നിന്ന് കിർഗിസ്ഥാനിലേക്ക് ക്രോസ് ചെയ്തത്. അത് കനീഷ് കോഡിക്കാവോ ബോർഡറാണ്. ഒരു 15-20 മിനിറ്റ്സേ വെയിറ്റിംഗ് ആ ബോർഡർ ക്രോസിങ്ങിന് വേണ്ടി ഉണ്ടായുള്ളൂ. കാരണം കാറ് വെരി ഈസി ആയിട്ട് പാസ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കസാക്കിസ്ഥാനി ടാങ്കയെല്ലാം കിർഗിസ്ഥാനി സോമായിട്ട് എക്സ്ചേഞ്ച് ചെയ്തു.
ത്രൂ ചെയ്യും. ട്രക്കുകളാണെങ്കിൽ കുറച്ച് ലോങ് വെയിറ്റിംഗ് ഉണ്ടായിരിക്കും.
പിന്നെ അവിടെ നിന്ന് ഒരു സിം കാർഡ് എടുത്തു. അതായത് ഒരു 5 പൗണ്ട്, ഒരു 500 രൂപയുടെ അടുത്തൊക്കെയാണ് സിം കാർഡിനായുള്ളൂ. കിർഗിസ്ഥാനി സൈഡിൽ രാത്രി ഒരു 8 മണിയായാലും വെരി ആക്റ്റീവാണ് മണി എക്സ്ചേഞ്ചും സിം കാർഡ് സെയിൽസും എല്ലാം. ഒരു ചെറിയ ബോർഡർ കേട്ടോ, വലിയ വെയിറ്റിങ്ങോ ഡിലേ ഒന്നും ഉണ്ടായില്ല.
കിർഗിസ്ഥാന്റെ
കിർഗിസ്ഥാൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ബിഷ്കേക്കിൽ നിന്ന് അധികം ദൂരമില്ല ഈ ബോർഡറിലേക്ക്. ബിഷ്കേക്കാണ് ഈ ഇവിടെ കിർഗിസ്ഥാനിലെ ലാർജസ്റ്റ് സിറ്റി. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓഷ് എന്ന് പറയുന്ന സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ചൈനീസ് ബോർഡർ സിറ്റി. അവിടെ നിന്ന് അധികം ദൂരമില്ല ചൈനീസ് ബോർഡറിലേക്ക്, ഏകദേശം ഒരു 70 കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് പോയി ഓഷിൽ സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിച്ച് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 250 മൈലാണ് ബോർഡർ ടു ബോർഡർ നമുക്ക് കിർഗിസ്ഥാൻ ക്രോസ് ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ വെരി ഒരു സീനിക് റൂട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ക്യാമൽ മൗണ്ടൻ പാസ് എന്ന് പറയുന്ന റൂട്ടിൽ കൂടെയാണ്. ഏകദേശം ഒരു 3500 മീറ്റർ ഹൈ പീക്ക് ഹൈറ്റുള്ള എലിവേഷൻസ് വരെ ഇവിടെയുണ്ട്. ഈ മൗണ്ടൻ പാസിൻ്റെ പേര് ടു അഷു പാസ് എന്നാണ്. അപ്പോൾ ഈ ഒരു ടണലുണ്ട്. ആ ടണലിൽ കൂടെ കയറി പോകാന്നുണ്ടെങ്കിൽ ഒരു 2.7 കിലോമീറ്റർ ലെങ്ത് ഉള്ളൂ. പക്ഷേ അതൊരു വെരി നാരോ ടണലാണ്. 2 വേ ട്രാഫിക് ഉണ്ടെങ്കിലും, കാരണം ഇത് 1960-ൽ USSRൻ്റെ കാലത്ത് പണി കഴിപ്പിച്ച ഒരു ടണലാണ്. പിന്നെ വലിയ മെയിൻ്റനൻസ് ഒന്നും അവിടെ നടന്നിട്ടില്ല. ആ ടണൽ നമ്മൾ ഈ വീഡിയോൻ്റെ ഏറ്റവും ആദ്യം നമ്മൾ കണ്ടില്ലേ, ആ ടണലാണ്. ലൈറ്റൊക്കെ കുറവാണ്, പിന്നെ പൊല്യൂഷനും എക്സോസ്റ്റ് ഫ്യൂംസൊക്കെ അതിനകത്ത് വലിയ കാര്യമായിട്ടൊക്കെ ഉണ്ട്. ഈ മൗണ്ടൻ പാസിൽ കൂടെ ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ജൂലൈയിലാണെങ്കിലും ഇവിടെ 6 to 7 degrees temperature.
ഒക്ടോബർ ടു ഏപ്രിലാണെന്നുണ്ടെങ്കിൽ മൈനസിലേക്ക് പോവും. ഒരു മെയ് ഒക്കെ ആണെങ്കിൽ 1 ഡിഗ്രി തുടങ്ങി ഏപ്രിൽ ജൂലൈ ആകുമ്പോഴേക്കും ഒരു 6 ഡിഗ്രീസൊക്കെ വരും. അതുകൊണ്ടാണ് റോഡ് ട്രിപ്പിനുള്ള ആൾക്കാരൊക്കെ ഈ സമ്മർ മന്ത്സ് സെലക്ട് ചെയ്യണത്. കാരണം ഇവിടെ വിൻ്റർ വെരി കോൾഡും സമ്മർ വെരി ഹോട്ടും ആയിരിക്കും. ഇതൊരു ടോൾ റോഡാട്ടോ. ഒരു 200 സോം നമ്മൾ ടോളായിട്ട് പേ ചെയ്യണം. 200 സോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 200 ഇന്ത്യൻ റുപ്പീസേ ഉള്ളൂ. ടോൾ റോഡ് എക്സിറ്റ് ആകുമ്പോൾ നമ്മൾ ആ റെസീറ്റ് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ വീണ്ടും പേ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് റെസീറ്റ് എല്ലാവരും സൂക്ഷിച്ച് വെച്ചോളൂ. വെരി സീനിക് റൂട്ടാട്ടോ ഈ ക്യാമൽ പാസ്. ഈ കിർഗിസ്ഥാനിലെ പോപ്പുലേഷൻ കസാക്കിസ്ഥാനിലെ പോലെ തന്നെ വളരെ കുറവാണ്. ഏകദേശം ഒരു 7 മില്യനേ ഉള്ളൂ ഇപ്പോഴും പോപ്പുലേഷൻ. അതിനകത്ത് ഏകദേശം 78% കിർഗിസ്ഥാനികൾ തന്നെയാണ്. കിർഗിസ്ഥാനിലെ മെയിൻ റിലീജിയൻ ഇസ്ലാം ആണെങ്കിലും അത് ഇവിടെ ഒരു 7% ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ഉണ്ട് കേട്ടോ. പഴയ റഷ്യൻ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻസ് ഇപ്പോഴും ഇവിടെയുണ്ട്. ഇപ്പം നമ്മൾ കണ്ട റിവർ നൈറ റിവർ എന്നാണ്. അതൊരു മെയിൻ റിവറാണ്. കിർഗിസ്ഥാനിൽ നിന്ന് ഉസ്ബെക്കിസ്ഥാനിലേക്കാണ് ആ റിവർ ഒഴുകണത്. അതിൻ്റെ ഇടയ്ക്ക് കിർഗിസ്ഥാനികൾ കുറേ ഹൈഡ്രോ ഇലക്ട്രിക് പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ആളുകളുടെ ഫേസൊക്കെ ഉണ്ടല്ലോ, ഒരു ചൈനീസ് ലുക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓരോ കൺട്രിയും ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആളുകളുടെ ഫേസൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നത്. നാച്ചുറൽ റിസർവുകളെല്ലാം കുറവാണ്. അതുകൊണ്ട് പെട്രോളിയമൊക്കെ ഇവർ റഷ്യയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിർഗിസ്ഥാൻ ഒരുപാട് മൗണ്ടൻസ് ഉള്ള കൺട്രിയാണ്. ഇവിടുത്തെ മെയിൻ മൗണ്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിയാൻ ഷാൻ മൗണ്ടൻ ആണ്. അത് കൺട്രിയുടെ ഏകദേശം ഒരു 80% കവർ ചെയ്യുന്നുണ്ട്. ഇവിടെയും നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഫ്യൂവൽ സ്റ്റേഷൻസും എല്ലാം. അതുകൊണ്ട് ഫ്യൂവലിനൊന്നും കിർഗിസ്ഥാനിലൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഈ വാനുകളുടെ ബാക്കിലൊക്കെ നമ്പറുകളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്പർ പ്ലേറ്റിൽ മാത്രമല്ല, വാനുകളുടെയും ട്രക്കുകളുടെയും ബാക്കിലും എഴുതിയിട്ടുണ്ടാവും. ഈ കിർഗിസ്ഥാൻ അറിയപ്പെടുന്നത് തന്നെ സ്വിറ്റ്സർലൻഡ് ഓഫ് സെൻട്രൽ ഏഷ്യ എന്നാണ്. കാരണം വെരി കൂൾ പ്ലേസ് ആണ് ആൻഡ് ബ്യൂട്ടിഫുൾ ആണ്. ഈ കിർഗിസ്ഥാൻ ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. ഇവർക്ക് സീ ഒന്നുമില്ല. ഇവിടുത്തെ പിള്ളേരൊന്നും അധികം ബീച്ചൊന്നും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇവരുടെ ചുറ്റിനും വേറെ രാജ്യങ്ങളാണ്. ഇവർ ബോർഡർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചൈന, കസാക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, പിന്നെ ഉസ്ബെക്കിസ്ഥാൻ, അതിലൊക്കെയാണ്. ഇന്നലെ നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലേക്ക് ഒന്ന് കയറാൻ നോക്കിയിട്ട് പറ്റിയില്ല. കാരണം അവിടെ ലോങ് ക്യൂ ആയതുകൊണ്ടാണ് നമ്മൾ കസാക്കിസ്ഥാനിൽ നിന്ന് തന്നെ കിർഗിസ്ഥാനിലേക്ക് ഇറങ്ങാൻ നോക്കിയത്. കിർഗിസ്ഥാൻ നമ്മുടെ 17th country കേട്ടോ. ഇനി നെക്സ്റ്റ് കിർഗിസ്ഥാനിൽ നിന്ന് ചൈനയിലേക്കാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. നമ്മുടെ ഗൈഡ് നാളെ അവിടെ വെയിറ്റ് ചെയ്യണ്ടാവും. ഗൈഡായിരിക്കില്ല, ഗൈഡിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിരിക്കും. കാഷ്ഗർ എന്ന് പറയുന്ന സിറ്റിയിലായിരിക്കും നമ്മൾ പോയി ചൈനയിൽ സ്റ്റേ ചെയ്യാൻ പോണത്.
കിർഗിസ്ഥാനിൽ മെയിനായിട്ട് അവരുടെ വരുമാന മാർഗം അഗ്രികൾച്ചറാണ്. കാരണം ഇവിടെ 8% ലാൻഡ് അഗ്രികൾച്ചറിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റണുള്ളൂ, കാരണം ഒരുപാട് മൗണ്ടൻസ് ഉള്ളതുകൊണ്ട്. പക്ഷേ കസാക്കിസ്ഥാൻ ഇൻഡസ്ട്രിയലാണ്, അവർ ഇൻഡസ്ട്രിയാണ് അവരുടെ മെയിൻ. കിർഗിസ്ഥാനും യുറേഷ്യൻ ഇക്കണോമിക്കൽ സോണിലുള്ളതാണ്, റഷ്യയും ഒക്കെ കൂടിയുള്ളതാണ്. അപ്പോൾ നമുക്ക് റഷ്യയിൽ നിന്ന് കിട്ടിയ വണ്ടിയുടെ ഒരു പേപ്പർ കിർഗിസ്ഥാൻ്റെ എക്സിറ്റ് പോയിൻറ്റിൽ സബ്മിറ്റ് ചെയ്താലേ നമുക്ക് വണ്ടി ടാക്സ് ഫ്രീ ആയിട്ട് അപ്പുറത്തേക്ക് കടത്താൻ പറ്റുള്ളൂ. ആ പേപ്പറും ഇപ്പം നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അതവിടെ കൊടുക്കും. ബോർഡറിൽ ചെക്ക് പോയിൻറ്റിൽ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഇവിടുത്തെ റോഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അത്ര വലിയ ക്ലീനൊന്നുമല്ല, കാരണം ടാർമാർക്കൊക്കെ പോയിട്ടുണ്ട്. കാരണം എക്സ്ട്രീം വെതറാണല്ലോ, ചൂടാണെങ്കിൽ ഇവിടെ ഭയങ്കര ചൂടും തണുപ്പാണെങ്കിൽ നല്ല തണുപ്പാണ്. ഇപ്പം നമ്മൾ ഒരു ലേക്കിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇത്ര ലേക്കല്ല കേട്ടോ, ഇതൊരു റിസർവോയറാണ്. ഇപ്പം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ടോഗൂൾ റിസർവോയറാണ്. ഇവിടെ ഇത് ഒരു ലാർജസ്റ്റ് മാൻമെയ്ഡ് റിസർവോയറാണ് സെൻട്രൽ ഏഷ്യയിലെ കേട്ടോ. ഏകദേശം 284 സ്ക്വയർ കിലോമീറ്ററാണ് ഇതിൻ്റെ ഒരു വിസ്തൃതി. പിന്നെ ആവറേജ് ഒരു 215 മീറ്റർ ഡെപ്തും ഉണ്ട് ചില സ്ഥലങ്ങളിൽ. ഈ കിർഗിസ്ഥാനിലെ 8 പ്രോവിൻസ് ഉണ്ടെങ്കിലും നമ്മളൊരു 3 പ്രോവിൻസിൽ കൂടെ കടന്നു പോകണുള്ളൂ. ഈ ഫ്രണ്ടിൽ പോണത് ഒരു റഷ്യൻ കാലഘട്ടത്തിലെ ഒരു വാനാണ്. അതൊരു 4 വീൽ ഡ്രൈവ് വാനായിട്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്. നൈറ റിവറാണ് ഈ റിസർവോയറിൻ്റെ മെയിൻ വാട്ടർ സോഴ്സ്. എന്നിട്ട് ഇവിടുന്ന് ഒരുപാട് ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി വെച്ച് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കിയിട്ട് ഈ വെള്ളം ഉസ്ബെക്കിസ്ഥാനിലേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കിർഗിസ്ഥാൻ അങ്ങനെ വലിയ റിച്ച് കൺട്രി ഒന്നുമല്ല, കാരണം ഇവർക്ക് അധികം നാച്ചുറൽ റിസോഴ്സസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്രോള്, നാച്ചുറൽ ഗ്യാസ് ഒന്നും റിസർവൊക്കെ വെരി പൂർ. അതുകൊണ്ട് ഇവർക്ക് മിനറൽസൊക്കെയാണ് ഉള്ളത്. ഗോൾഡൊക്കെ കുഴിച്ചെടുക്കാൻ പറ്റും, പക്ഷെ അത് എത്രമാത്രം ഇവർ യൂട്ടിലൈസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ കിർഗിസ്ഥാനിലും കുറച്ച് ഏകദേശം ഒരു 300-400 കിലോമീറ്റർ റെയിൽവേ ഉണ്ട് കേട്ടോ. വലിയ ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലാണ്ടതാണ് അതും കിടക്കുന്നത്. കസാക്കിസ്ഥാൻ ഒരുപാട് നിരന്ന ഒരു സമതല പ്രദേശമായിരുന്നെങ്കിൽ കിർഗിസ്ഥാൻ ടോട്ടലി ഡിഫറെൻറ്റ് ലാൻഡ്സ്കേപ്പോ, വെരി ഹൈ മൗണ്ടൻസ് ഒക്കെയാണ്. ഇപ്പം നമ്മൾ ആ ടോഗോൾ ലേക്കിലേക്ക് റിസർവോയറിൻ്റെ അടുത്തേക്കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മൗണ്ടൻ റോഡായതുകൊണ്ട് എത്രമാത്രം സേഫാണെന്ന് എനിക്കറിയില്ല കേട്ടോ ഈ വിൻ്ററിൽ ഇതിലെ ഡ്രൈവിങ്ങൊക്കെ. കാരണം നമുക്ക് കാണാൻ പറ്റും ഒരുപാട് കല്ലുകളൊക്കെ റോഡിൽ വന്ന് കിടക്കണത്. അപ്പോൾ വിൻ്ററിലാണെങ്കിൽ ഒരുപാട് സ്ലിപ്പറി ആയിരിക്കും. അപ്പോൾ നമ്മൾ സ്നോ ചെയിനൊക്കെ കരുതേണ്ടി വരും.
ഇതൊരു ബ്യൂട്ടിഫുൾ സീനിക് റൂട്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ വഴി തിരഞ്ഞെടുക്കാൻ വന്നത്. അല്ലെങ്കിൽ അപ്പുറത്തെ കൂടെ ഒരു ഹൈവേ ഉണ്ട്, അത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് പോണ ഹൈവേ ആണ്. നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നതാണ് ഇസിക്കുൾ ലേക്കൊക്കെ വിസിറ്റ് ചെയ്യണമെന്ന്. അത് മിസ്സായി, കാരണം ടൈം ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ ലേക്ക് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇസിക്കുൾ ലേക്ക് കുറച്ചങ്ങോട്ട് മാറിയാണ്, അതായത് കിർഗിസ്ഥാൻ്റെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലാണ്. അപ്പോൾ നമ്മൾ ബിഷ്കേക്കിൽ നിന്ന് പിന്നെ ഈ ലേക്കിൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരു 2 ദിവസം കൂടിയും പോകും. ഇസിക്കുൾ ലേക്ക് ലോകത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് മൗണ്ടൻ ലേക്കാണ്. ഫസ്റ്റ് വൺ പെറുവിലാണെന്ന്, പെറുവും ബൊളീവിയയും. ഇവിടെ കുറച്ച് സമയം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ടെൻറ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഇവിടെ താമസിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫുള്ള് നമ്മുടെ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മളിങ്ങനെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ നിർത്തിയൊക്കെ കാണാം.
നമ്മൾ ടോക്രോഗുൾ റിസർവോയറിൻ്റെ അടുത്ത് ഒരു ബ്രേക്കിന് എടുക്കാൻ വന്നു. A1 furniture, നിങ്ങൾക്ക് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള നാട്ടിലെ ഫർണിച്ചറുകൾ UK എത്തിച്ചു ഒരു കമ്പനിയാണ് A1 furniture. അതിൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഫോൺ നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മുടെ മെയിൻ സ്പോൺസറാണ്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നിർത്തി. ഇപ്പോൾ ഒരു 8 ഡിഗ്രീസൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചറൊക്കെ കണ്ടത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ലേക്കിൻ്റെ വ്യൂ നോക്കി, ഈ കാണുന്നത് ഒരു ടോയ്ലറ്റാട്ടോ. ഇവിടെ ടോയ്ലറ്റുകൾ മിക്കവാറും ഔട്ട് സൈഡിലാണ് കണ്ടേക്കണത്. ഇതാണ് ലേക്കിൻ്റെ വ്യൂ. ലേക്കല്ല, അതൊരു റിസർവോയറാണ്, മാൻമെയ്ഡ് റിസർവോയർ.
നമ്മുടെ ഇവിടെ അടുത്ത സ്പോൺസർ ഡെൽറ്റ റബ്ബർ ഇമ്പോർട്ട്സ്. അവിടെ നിന്നും കിട്ടും നിങ്ങൾക്ക് ഒരുപാട് റബ്ബർ ഫ്ലോറിങ് ആൻഡ് ഹോസ്.
ലേക്കിൻ്റെ ചുറ്റിനും ഒരുപാട് യർട്ടുകളുണ്ട്. അവിടെയൊക്കെ ആൾക്കാർക്ക് നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം ബുക്കൊന്നും ചെയ്തില്ലെങ്കിലും നേരെ ചോദിച്ചു കഴിഞ്ഞാൽ ബുക്കിംഗ് ഇല്ലെങ്കിലും നമുക്ക് അക്കോമഡേഷനൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ നിന്നൊക്കെ പണ്ട് കടലൊഴിഞ്ഞു പോയ സ്ഥലം പോലെ തോന്നുന്നുണ്ട്. മില്യൺസ് ഓഫ് ഇയേഴ്സ് ഇവിടുന്ന് കടൽ മാറിപ്പോയതായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു ഭൂപ്രകൃതി നോക്കി ഇവിടെ ഒരു മരങ്ങൾ പോലും ഇല്ലെന്നുള്ളൂ.
ഇവിടെ ഒരു വാലി ഉണ്ട്, അവിടെ കുറേ കിർഗിസ്ഥാനി വീടുകൾ.
ഇവിടെ ഈ റോഡിൽ കണ്ടോ മണ്ണിടിഞ്ഞ് വീണിട്ട് റോഡ് മാറ്റി വഴി ക്ലിയർ ആക്കിയേക്കണുണ്ടോ. ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് ഇങ്ങനെ മണ്ണിടിഞ്ഞ് വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണാവുന്ന വഴി മുഴുവൻ തിരിച്ചു പോകേണ്ടി തന്നെ. നമ്മളാകെ കിർഗിസ്ഥാനിലാകെ 2 ഡേയ്സേ ഇവിടെ നമ്മൾ ഉണ്ടായുള്ളൂ കേട്ടോ. ഇവിടെയും ഒരുപാട് മെഡിക്കൽ സ്റ്റുഡൻസ് ഉണ്ട് പഠിക്കാനായിട്ട്. കേരളത്തിൽ നിന്ന് വന്നേക്കുന്ന ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ, പഠിക്കുന്നുണ്ട്. ഇവിടുത്തെ റോഡുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇൻഷുറൻസ് ആർക്കും ഉണ്ടാവില്ല. ഇൻഷുറൻസൊക്കെ ഇവിടെ ഓപ്ഷണലാണ്. അതുകൊണ്ട് നമ്മുടെ വണ്ടിയുമ്പോൾ ആരെങ്കിലും വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ സ്വന്തം റിസ്ക്കാണ്. കസാക്കിസ്ഥാനിൻ്റെ പോലെ തന്നെ കസാക്കിസ്ഥാനിൻ്റെ ഇൻഷുറൻസ് കുറച്ചൊക്കെ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ ഇൻഷുറൻസ് എടുക്കാറില്ല. കാർ ടാക്സും ഇവിടെ വളരെ കുറവാട്ടോ. ഇവിടെ അധികം ചൈനീസ് കാറുകളൊന്നും കണ്ടില്ല. ചൈനീസ് ബോർഡറിൻ്റെ അടുത്തായാലും ചൈനീസ് കാറുകളൊന്നുമില്ല. കാരണം ഇവരെല്ലാം ഉപയോഗിക്കുന്നത് ജാപ്പനീസ് കാറുകളാണ്. ടയോട്ടയൊക്കെയാണ് ഇവിടെ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കിർഗിസ്ഥാനിലും സിൽക്ക് റോഡിൻ്റെ ഒരുപാട് ബ്രാഞ്ചസ് ഇതിൻ്റെ പല ഭാഗങ്ങളിൽ കൂടെ പോയിട്ടുണ്ട്. അതൊന്നും എനിക്ക് റിസർച്ച് ചെയ്യാനും നോക്കാനൊന്നും സമയം കിട്ടിയില്ല. ഏകദേശം 1 മില്യൺ ടൂറിസ്റ്റുകളാണ് കിർഗിസ്ഥാനിലൊരു വർഷം വരണത്. അവർ വരണതെല്ലാം ആ ഇസിക്കൂൾ ലേക്കിൻ്റെ ഏരിയയിലോട്ടോ. അവിടെയാണ് കൂടുതൽ ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് ഉള്ളത്. കാരണം അവിടെ ഒരുപാട് ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ടൂറിസ്റ്റ്, അതിൻ്റെ ചുറ്റിനും റോഡുണ്ട്. ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാ ആണോ പൈസയാ ദുട്ട്.
ഇവിടെ ബാരിയർ വെച്ചേക്കല്ലേ.
റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സംഭവങ്ങളാണ്. എല്ലാവരും തുറന്നു വരണുള്ളൂ. ഇതും അങ്ങനെ തന്നെ. ഈ മലകൾ പാറക്കെട്ടുകൾ തന്നെയായിട്ടോ. അപ്പോൾ അതൊക്കെ മാറി, എല്ലാ ഘടനകളും മാറി. ഉണ്ടോ, പാറക്കെട്ടുകൾ മാത്രം, മണ്ണിൻ്റെ അംശം വളരെ കുറവാണ്. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും റോട്ടിലേക്ക് വീണ് വഴി ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ആ വാൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ആട് 3 സിനിമ എടുത്തിട്ട് പിന്നെ മൗണ്ടൻ്റെ രൂപം തന്നെ മാറി, മണ്ണില്ല. ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ലേക്കിൽ ഫിഷ് വളർത്തുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇങ്ങനെ നെറ്റുകളൊക്കെ ഇട്ടിട്ട് അതിനകത്ത് ഫിഷിനെ വളർത്തുന്നുണ്ട്.
ഈ ലേക്കിനകത്ത് മീൻ വളർത്തണുണ്ടോ? ഒരുപാട് ലൈറ്റൊന്നുമില്ല. ഈ കിർഗിസ്ഥാനിലെ ടണലുകളൊക്കെ ഇങ്ങനെയാ, വലിയ പരിപാടികളൊന്നുമില്ല. ഇത്
സ്വന്തം റിസ്കിൽ പോയി ഭീകരത.
അടുത്ത ടണൽ വരുന്നുണ്ട് കേട്ടോ. ഈ ലേക്കിന്റെ താഴെയുള്ളതാ.
ചെറുതാ, 200 മീറ്റർ.
200 മീറ്ററേ ഉള്ളൂ. പക്ഷെ അപ്പം ലൈറ്റൊന്നും വേണ്ട.
അല്ല, 200 മീറ്റർ ഇവിടേക്കെന്നോ എനിക്കറിയില്ല.
എന്തോ ആണ് കണ്ട.
200 മീറ്റർ അല്ല, 200 മീറ്റർ അല്ല.
അതിന്റെ ഇൻസൈഡ് കണ്ട, ജസ്റ്റ് പാറ പൊളിച്ചിട്ട് എടുത്തേക്കണം. മേലേന്നൊക്കെ ഇത് കണ്ട, ഇങ്ങനെ നിൽക്കണ കല്ലുകളൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ വീണ് കഴിഞ്ഞാൽ ഈ റോഡ് ബ്ലോക്കായി പോകും. അപ്പോൾ നമ്മളും പെട്ടു. അങ്ങനെ ഇനി നമുക്ക് 209 കിലോമീറ്റർ കൂടി പോകാനുണ്ട്. അതിന് കാണിക്കുന്നത് 4.5 മണിക്കൂറാണ്.
ഓഷിലേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെയും ഉണ്ട് ഏതാണ്ട് ഒരു 200 കിലോമീറ്റർ.
205 കിലോമീറ്ററും കൂടി ഉണ്ട് ഓഷിന്ന് നമ്മുടെ ഗൈഡ് പറഞ്ഞേക്കണ ബോർഡറിലേക്ക്. ബോർഡറിൽ
അപ്പം 400 കിലോമീറ്റർ ഇനി പോകാനുണ്ട്.
ഗൈഡിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് വന്ന് നിൽക്കും പേപ്പർ വർക്കിന് വേണ്ടിയിട്ട്. എന്നിട്ട് പേപ്പർ വർക്ക് ചെയ്യണ സമയം 24 hours to 36 hours. ആ സമയം നമ്മൾ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യണം. ഇവിടെ ആടുകളുണ്ട് കണ്ട, ആട് മാഞ്ചിയം ഒക്കെ ഇവിടെയുണ്ട്. ഐലൻഡൊക്കെ ആയിട്ട് ആ റിസർവോയർ നിൽക്കണ. ഓ
ചേർന്ന് പോയി.
പണിട്ടിന്നെ. ആ ഡ്രൈ മൗണ്ടനിൽ നിന്ന് ഒഴുകണ പുഴയാണത്. ആ റിസർവോയറിൽ നിന്ന് ഓവർഫ്ലോ ഇലക്ട്രിസിറ്റി ഒക്കെ ഉണ്ടാക്കിയിട്ടേ വിടുന്ന വെള്ളമാണത്.
ഇനി മാർക്കറ്റ് എന്നാണ്.
ഉണ്ട്. ആ മാർക്കറ്റിൻ്റെ അകത്തെ കൂടെയാണ് നമ്മൾ പോണത്. അതെ, പശു വരെ വണ്ടിയിലുണ്ട്.